കഴിഞ്ഞ ദിവസം നടൻ fahadfaasil തനിക്ക് 41-ാമത്തെ വയസ്സിൽ ADHD അഥവാ attention deficit hyper activity disorder സ്ഥിരീകരിച്ച വിവരം വെളിപ്പെടുത്തുകയുണ്ടായി. ഈ ഒരു രോഗാവസ്ഥ ഒരു കുട്ടിയിലോ മുതിർന്നവരിലോ ഉണ്ടാക്കുന്ന പെരുമാറ്റ രീതികളെക്കുറിച്ചെല്ലാം പലരും കേട്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഇത് ഒരു വ്യക്തിയുടെ ദന്താരോഗ്യത്തെ എത്രമാത്രം ബാധിക്കുന്നു എന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. അവ എന്തെല്ലാമാണ് എന്നും അത്തരത്തിലുള്ളവർക്ക് വായുടെ ആരോഗ്യം ഇംപ്രൂവ് ചെയ്യാൻ പ്രായോഗികമായി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുന്നത് എന്നെല്ലാം ഉള്ളതാണ് ഈ വീഡിയോ. ഞാൻ dr Sara, dental സർജനാണ്. ADHD എന്നത് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് കുട്ടികളെയും മുതിർന്നവരെയും ബാധിക്കുന്ന നാഡീവ്യവസ്ഥയിലുണ്ടാകുന്ന ഒരു രോഗമാണ്. ADHD അവസ്ഥ ഉണ്ടാക്കുന്ന പ്രധാന ലക്ഷണങ്ങളായ ശ്രദ്ധക്കുറവും മറവിയുമൊക്കെ സ്ഥിരമായുള്ള പല്ല് തേക്കുക, ഫ്ലോസ് ചെയ്യുക എന്ന ശീലം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വെല്ലുവിളിയാണ്. അതിൻ്റെ ഫലമായി പല്ലിൽ അഴുക്കുകൾ അടിഞ്ഞുകൂടി ധാരാളം പോടുകൾ ഉണ്ടായി വരുന്നതിനുള്ള റിസ്ക് വളരെ കൂടുതലും മോണരോഗങ്ങളും മറ്റ് വായുടെ ആരോഗ്യത്തെയും ബാധിക്കും. ADHD ഉള്ള വ്യക്തികളിൽ വ്യാപകമായി കാണപ്പെടുന്ന ഒന്നാണ് ബ്രക്സിസം അഥവാ പല്ലിറുമൽ അല്ലെങ്കിൽ പല്ലുകൾ ഗ്രൈൻഡ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവരുടെ ഹൈപ്പർ ആക്റ്റീവും അമിത ആവേശവുമുള്ള പെരുമാറ്റം പ്രത്യേകിച്ച് ഒരു ടാസ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴോ സ്ട്രെസ്ഫുള്ളായ സമയങ്ങളിലൊക്കെയാണ് പല്ലുകൾ ഗ്രൈൻഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാകുന്നത്. സ്ഥിരമായുള്ള പല്ലിറുമൽ പല്ലുകളുടെ ഇനാമൽ തേഞ്ഞു പോകുന്നതിനും ഒലിച്ചു പോകുന്നതിനും താടിയെല്ലുകൾക്ക് വേദന, താടിയെല്ലുകളുടെ ജോയിൻറ്റിന് തകരാറുകളൊക്കെ സംഭവിക്കാനിടയുണ്ട്. ഇനി ADHD ഉള്ള ചിലരിൽ റിപ്പറ്റേറ്റീവ് ബിഹേവിയർ അല്ലെങ്കിൽ ആവർത്തിക്കുന്ന പെരുമാറ്റങ്ങൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് ചുണ്ട് കടിക്കുക, നാവ് പുറത്തേക്ക് തള്ളുക, വായയുടെ ഉള്ളിലെ കവിൾ ഭാഗം കടിക്കുക തുടങ്ങിയവ. ഈ ശീലങ്ങൾ പല്ലിലും ചുറ്റുമുള്ള വായിലെ കോശങ്ങൾക്കും ക്രമാതീതമായ പ്രഷർ നൽകുന്നത് പല്ലുകളുടെ നിര തെറ്റുന്നതിനും പല്ലുകൾ പൊട്ടിപ്പോകുന്നതിനും വായിലെ മറ്റ് അസ്വസ്ഥതകൾക്കും കാരണമാകുന്നു. പിന്നെ ADHDയുമായി ബന്ധപ്പെട്ട പെട്ടെന്നുണ്ടാകുന്ന ആവേശം മധുരമുള്ളതും പ്രോസസ്ഡായ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്നതിനാൽ ഇത് വായ കൂടുതൽ അസിഡിക്കാക്കി ദോഷകരമായ ബാക്ടീരിയകൾ വളരുന്നതിനെ പ്രോത്സാഹിപ്പിച്ച് പല്ലുകളിൽ പോടുകൾ രൂപപ്പെടുന്നതിനുള്ള റിസ്ക് കൂട്ടുന്നു. കൂടാതെ ഈ ഒരു രോഗാവസ്ഥയ്ക്ക് നൽകുന്ന മരുന്നുകളുടെ പാർശ്വഫലമായി വായ വരണ്ടതാകുന്നത് ഉമിനീര് കുറച്ച് ബാക്ടീരിയകൾക്ക് എതിരെയുള്ള വായുടെ പ്രതിരോധം തടസ്സപ്പെട്ട് പോടുകളും മറ്റ് വായിലെ അണുബാധകൾക്കും കാരണമാകുന്നു. ചില ADHD ഉള്ള വ്യക്തികൾക്ക് പല്ലിന് ചികിത്സ ചെയ്യുന്നതിനോട് ഭയമുള്ളതിനാൽ ഇങ്ങനെയുള്ളവരുടെ പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകാനിടയുണ്ട്. ഇനി ADHD ഉള്ളവരുടെ ദന്താരോഗ്യം മെച്ചപ്പെടുത്താൻ എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത് എന്ന് നോക്കാം. ഒന്നാമതായി പല്ല് തേക്കാനും ഫ്ലോസ് ചെയ്യാനുമൊക്കെ എല്ലാ ദിവസവും അലാറം അല്ലെങ്കിൽ ടൈമറൊക്കെ ഓർമ്മിക്കാൻ വെക്കാവുന്നതാണ്. ദന്താരോഗ്യത്തിനാവശ്യമായ ടൂത്ത് ബ്രഷ്, പേസ്റ്റ്, ഫ്ലോസ്, മറ്റ് ഡെൻ്റൽ ടൂൾസ് എല്ലാം ഓർഗനൈസ് ചെയ്ത് വേഗത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വെക്കുന്നത് പെട്ടെന്ന് ആക്സസബിൾ ആക്കാൻ സഹായിക്കും.
പിന്നെ വൈബ്രേഷനുള്ള ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചാൽ പല്ല് തേക്കുന്നത് കൂടുതൽ എൻഗേജിംഗ് ആക്കാനും പല്ലുകൾ നന്നായി വൃത്തിയാക്കുന്നതിനും ഇടയാക്കും. പല ഫ്ലേവറുകളും പല ടെക്സ്ചറിലുമുള്ള ടൂത്ത് പേസ്റ്റ് പരീക്ഷിക്കുന്നത് പല്ലിൻ്റെ സംരക്ഷണം കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ സഹായിക്കും. കുട്ടികളാണെങ്കിൽ വായുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നതിനുള്ള പരിശ്രമത്തിന് അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നത് മൂലം കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയും. ഇനി വായുടെ വരൾച്ച തടയാൻ ധാരാളം വെള്ളം കുടിക്കുകയും ഷുഗർ ഫ്രീ ചൂയിങ്കം ചവയ്ക്കുന്നത് ഉമിനീരിൻ്റെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കാൻ കഴിയുന്നതാണ്.